രമേശ്, ഞാൻ രമേശിയെ ആദ്യമായിട്ട് കാണുന്ന എവിടെ വെച്ചാണെന്നറിയോ?
ഓ അല്ല, ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം.
പറ.
അല്ല, അത് പിന്നെ രമേശ് നാരായണൻ എന്ന് പറഞ്ഞ ചെറിയൊരു ആളുണ്ടായിരുന്നു അന്ന്.
ചോയ്.
ഒരു അത് എനിക്ക് ആ കാലഘട്ടമൊന്നും എനിക്കറിയില്ല, ഓർമ്മയില്ല.
ആ ആള് തന്നെയല്ലേ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത്?
ആ കാലഘട്ടം എപ്പോഴാണെന്ന് താങ്കളൊന്ന് പറയണം.
ആ, ഞാൻ പറയാം. ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ PMG junction കഴിയുമ്പം ഇടത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ടെന്നിസൺ സൗണ്ട് എഞ്ചിനീയറിൻ്റെ തേക്കുമൂട് ജംഗ്ഷനകത്ത് ഒരു ചേരിയുടെ അകത്ത് ഒരു ഓലപ്പുര, അതിനകത്തായിരുന്നു എൻ്റെ സംഗീത ജീവിതമൊക്കെ തുടങ്ങിയ റെക്കോർഡിങ്.
തേക്കുംമൂട് ജംഗ്ഷൻ. ആ
അതിൻ്റെ ഒരു രസകരമായിട്ടൊരു സംഭവം എന്ന് വെച്ചാൽ, അസാധ്യമായിട്ട് പാടി അങ്ങോട്ട് വരുമ്പോഴായിരിക്കും അപ്പുറത്തൊരു കോഴി കൂവുന്നത്.
ആ അത് തന്നെയാണ് ഞാനിപ്പോൾ പറയാൻ പോയത്.
കട്ട്.
കാര്യം ഞാനന്ന് സിത്താർ വായിക്കപ്പോൾ അപ്പോൾ
അതെ, ഞാൻ അങ്ങനെ ആദ്യം രമേശ് ജിയെ കാണുന്നത് അവിടെ. ആരുടെ വർക്കിനെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇനി നമ്മുടെ വർക്കിനാണോ അതോ വേറെ വർക്കിനാണോ എന്ന് അറിഞ്ഞൂടാ.
അതെ,
സിത്താറുണ്ടായിരുന്നു. സിത്താറും അതുപോലെ പിന്നെ ഈ
സുർമണ്ഡൽ.
സുർമണ്ഡലുമായിട്ട് രമേശ് ജി അവിടെ വരുന്നു. വന്നിട്ട് അപ്പോൾ സിത്താർ വായിക്കുന്നു. നോക്കിയോ, അസാധ്യമായിട്ട് സിത്താർ വായിക്കുന്ന ഒരു സിത്താർ പ്ലെയറായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്.
പക്ഷേ ഒരു കാര്യം മറന്നു എന്നെനിക്ക് ഡൗട്ടുണ്ട്.
ആ
ഇത് ബിഫോർ 90ക്ക് മുന്നെയാണ്.
അതെ, 1990.
ഒരു നമ്മുടെ രാജശേഖരൻ ചെയ്ത ഒരു Serial മോഹങ്ങൾ, അതിലൊരു പാട്ട് പാടാൻ വേണ്ടിയാണ് MG Sreekumar എന്നൊരു പാട്ടുകാരൻ, രാജസേനൻ സാറാണ് പറയുന്നത്,
ആ ആ ആ ആ ആ
നമുക്ക് അദ്ദേഹത്തിനെ ട്രൈ ചെയ്യാം. ഷുവർ ചെയ്യാം. അങ്ങനെയാണ് താങ്കൾ തരംഗിണിയിലെത്തുന്നത് ഒരു പാട്ട് പാടാൻ.
ആ ആ ആ
മോഹങ്ങൾ തുടിത്താളം കൊട്ടി ഗ്രാമ ഹൃദയ സ്പന്ദനം ഓ.
ആ ആ
ഇതാണ് ആദ്യമായിട്ട് താങ്കൾ എനിക്ക് വേണ്ടി പാടുന്ന ഒരു ഗാനം.
ശരി. സത്യത്തിൽ എനിക്ക് അത്ര ഓർമ്മ പോയില്ല കേട്ടോ.
ആ, അതാണ് ഞാനങ്ങോട്ട് ചോദ്യം ചോദിച്ചത്. അപ്പം നിങ്ങൾ തോറ്റു.
തോൽവി എപ്പോഴും എന്താണ്?
അതാണ് ജയത്തിൻ്റെ പടി.
ജയത്തിൻ്റെ പടി.
ആ
അപ്പോൾ എന്തായാലും ഞാൻ കണ്ടത് അങ്ങനെ ഒരു സിത്താർ പ്ലെയറായിട്ടാണ്. പിന്നീടാണ് അവിടുന്ന് വെച്ചടി വെച്ചടി ഓരോ മേഖലകളിലോട്ട്, അതായത് ഹിന്ദുസ്ഥാനി പാടുന്നു, പിന്നെ വേറെ കമ്പോസിങ് ചെയ്യുന്നു, പിന്നെ അങ്ങനെ ഒരു നാഷണൽ ലെവലിലോട്ട് പണ്ഡിറ്റ്ജിയുടെ ഒരു യാത്ര മുഴുവൻ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ, തുടക്കം മുതൽ ഇതുവരെ. അപ്പോൾ എന്തായാലും ആ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിയാൽ കൊള്ളാം, പ്ലീസ്.
അച്ഛാ. ദ പ ദ നി ദ മ ഗ രി ഗ രി നി ദ സ.
ഈ മഴ തൻ വിരലീ പുഴയിൽ, ഈ മഴ തൻ വിരലീ പുഴയിൽ എഴുതിയ ലിപിയുടെ പൊരുളറിയേ
നീ
വിധുര നിലാവല ഓ നാനി നാനിനി വിരഹ നിലാവല പോൽ എവിടെ ഈ മഴ തൻ വിരലി പുഴയിൽ.
സരിഗമ പദനി സ പമഗ ഗമ പമഗരി രി നീ സ
ആ വാ സരെ മദാമരി മദനി
ധനി രി സ
ധനിരേ മദനി
ധനി രി രി മ
മപദാമരി സാരേ സരി രേ സരി ഗ ഗരി ഗരി സരി നി സ ധനി ദ പ മ ഗ രി മദനി.
സരി സ. Beautiful song, beautiful song. എനിക്ക് വേറൊന്നുമില്ല, രമേശിയുടെ കമ്പോസിഷനൊക്കെ വളരെ ഡിഫറൻ്റാണ്. കാരണം ആർക്കും ഒരു ഇന്ന പാട്ട് പോലെ ഇരിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഓൺ ക്രിയേഷനാണ്. അത് തന്നെ ഒരു മ്യൂസിക് ഡയറക്ടറുടെ ഏറ്റവും വലിയൊരു മേന്മയാണ്. കാരണം ഒരു പാട്ട്, ഇപ്പോൾ സലിൽദായുടെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അറിയാം ഇത് സലിൽദയാണെന്ന്, അല്ലേ? എന്ന് പറഞ്ഞ പോലെ രവീന്ദ്രൻ മാസ്റ്റർ ഒരു പാട്ട് കേട്ടാൽ അപ്പം തന്നെ അറിയാം അത് രവീന്ദ്രൻ മാസ്റ്റർ.
അതെ അതെ അതെ. ഓ, രവിയേട്ടനെ പറ്റി പറയുമ്പോഴേ, രവിയേട്ടനൊരിക്കൽ എൻ്റെ അടുത്ത് ഒരു ദിവസം എൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് എറണാകുളത്തായിരുന്നു അന്ന്, വിളിക്കുക, എടാ മോനെ രമേശാ, അപ്പോൾ എനിക്കൊന്ന് ചെറിയൊരു തലവേദന, ഞാൻ കിടക്കാം ഉച്ചയ്ക്കാ, ഞാനൊരു പാട്ട് കേട്ടടാ.
ആ ആ ആ
രവിയേട്ടാ എന്താണ്? അത് എൻ്റെ പാട്ട് അല്ല, ഇതാരടാ പാട്ട്? അപ്പോൾ ഞാൻ എൻ്റെ പിന്നെ രവിയേട്ടൻ പറഞ്ഞ, രവിയേട്ടൻ്റെ മനസ്സിൽ തോന്നി ഇത് രമേശ് നാരായണനായിരിക്കാം. എന്നിട്ട് എൻ്റെ സ്റ്റാമ്പ് കണ്ടിട്ടാണ് രവിയേട്ടൻ വിളിക്കുന്നത്.
കറക്റ്റ്.
എന്നിട്ട് പറഞ്ഞു, മോനെ സ്റ്റാമ്പ് വേണോടാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമുക്ക്
അല്ല, എല്ലാവർക്കും വേണം ഇത്. മ്യൂസിക് ഡയറക്ഷനിൽ മാത്രമല്ല, പാട്ടിലായാലും എന്ത് വർക്കിലായാലും ഒരു കഥ എഴുതുന്നതിലായാലും വരയ്ക്കുന്നതിലായാലും എല്ലാത്തിനും ഒരു കലാകാരനും ഒരു ഐഡൻറ്റിറ്റി ആൻഡ് ഒരു സ്റ്റാമ്പ് വേണം.
അതെ ഇൻഡിവിജ്വാലിറ്റി, അതെ അതെ individuality.
That you have got.